ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരുന്നു. അച്ചാച്ചൻ തന്റെ പേരിൽ എഴുതിയ സ്വത്തുക്കളെല്ലാം തിരികെ എഴുതി കൊടുത്തു പാർവതി. ആരും സ്നേഹം കാണിക്കാൻ വരരുതെന്ന് പറഞ്ഞതുകൊണ്ട് ചന്ദ്രത്ത് നിന്ന് ശ്രീകലയും അനുവും അല്ലാതെ ആരും വരാറില്ല. അച്ഛന്റെ വിശേഷങ്ങളെല്ലാം പാർവതി അറിയുന്നുണ്ട്. ഇപ്പൊ ബ്ലോക്കിന്റെ സർജറി കഴിഞ്ഞ് വിശ്രമത്തിലാണെന്നൊക്കെ അനു പറഞ്ഞറിഞ്ഞിരുന്നു. അച്ഛനെ ഉൾക്കൊള്ളാൻ അവളുടെ മനസ്സനുവദിക്കുന്നില്ല എന്നതാണ് സത്യം. പാർവതിക്ക് ഒമ്പതാം മാസമാണ് നടക്കുന്നത്. അല്പം തടിയേ വെച്ചുള്ളൂ, എങ്കിലും നല്ല സുന്ദരിയായിട്ടുണ്ട് പാർവതി. പൊതുവെ നീണ്ട മുടി ഒന്നുകൂടി നീളം വെച്ചു. ഇളം റോസ് നിറം. സരസ്വതി അമ്മ പാർവതിയുടെ ഗർഭകാല സംരക്ഷണം ഏറ്റെടുത്തു. കുഴമ്പ് തേച്ച് കുളിയും നീണ്ട മുടിയിൽ പുക കൊള്ളിക്കുന്നതും ഉൾപ്പെടെ പാർവതിക്ക് ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കൊടുത്തും സരസ്വതിയമ്മ ഫുൾ ബിസിയാണ്. ശിവയും ആര്യയും പുതിയ വീട്ടിലേക്ക് മാറുന്ന ദിവസമാണ്. ഗണപതി ഹോമം പുലർച്ചെയായതുകൊണ്ട് പോയില്ല പാർവതി. രുദ്ര ആ ചടങ്ങിൽ പങ്കെടുത്തു. പാർവതിയെ കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞതനുസരിച്ച് സാരി മാറി ഒരുങ്ങിയിരിക്കുകയാണ് പാർവതി. ഇടത് കൈയിൽ നിറയെ കറുപ്പ് കുപ്പിവളകൾ ഇട്ടിട്ടുണ്ട്, കണ്ണേറ് തട്ടാതിരിക്കാൻ. അതും സരസ്വതിയമ്മ പറഞ്ഞിട്ടാണ്. വലിയ താലിമാല കൂടാതെ സ്ഥിരം ഉപയോഗിക്കുന്ന കുഞ്ഞുമാലയും വലത് കൈയിൽ രണ്ട് വീതി കുറഞ്ഞ വളകളും കാതിൽ ജിമിക്കി കമ്മലും ഒന്നുകൂടി അവളെ സുന്ദരിയാക്കി. നീണ്ട കണ്ണുകളിൽ കൺമഷി എഴുതി നെറ്റിയിൽ കുഞ്ഞു പൊട്ടും ചന്ദനക്കുറിയും നെറുകയിൽ കുങ്കുമവും. ഒരുങ്ങിയിരിക്കുന്നവളെ കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു രുദ്രന്റെ. കാത്തിരുന്ന് മുഷിഞ്ഞു അല്ലേ? അവിടെ എല്ലാവരും തന്നെയാണ് അന്വേഷിക്കുന്നത്. അച്ചമ്മ വഴക്ക് പറയുകയും ചെയ്തു, ആളുകൾ വരുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുവരാത്തതിൽ. ഞാനൊന്ന് കുളിച്ചിട്ട് എളുപ്പം വരാം, എന്നിട്ട് പോകാട്ടോ, അവളുടെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞവൻ. രാമേട്ടൻ വന്നപ്പോൾ സരസ്വതി അമ്മ പോയി. ദേവേട്ടൻ വരാമെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ കാത്തിരുന്നത്. അവിടെ തിരക്കുണ്ടായിരുന്നെങ്കിൽ ഡ്രസ്സ് ഞാൻ വരുമ്പോൾ കൊണ്ടുവന്നേനെ. ഏയ്, അവിടെ അടുത്ത ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ. ഒൻപത് മണിക്കാണ് പാല് കാച്ചൽ സമയം. എട്ട് മണിയല്ലേ ആയിട്ടുള്ളൂ, ഇനിയും സമയമുണ്ട്. രുദ്രൻ പറഞ്ഞുകൊണ്ട് ടവലെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. പാർവതി അവന് മാറിയിടാനുള്ള ഡ്രസ്സ് എടുത്തു വെച്ചു. പുതിയ ഡ്രസ്സാണ് രണ്ടുപേരുടെയും. ശിവ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ടുണ്ട്. ചടങ്ങിനിട. കുളി കഴിഞ്ഞ് വേഗം വന്നു രുദ്രൻ. തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവനെ നോക്കിയിരിക്കുന്ന പാർവതിയെ നോക്കി ചോദിച്ചു രുദ്രൻ. ഇല്ല ദേവേട്ടാ. ഒരു ദിവസം എത്ര തവണ ചോദിക്കുന്നു ഈ ചോദ്യം? ഒൻപത് മാസം തുടങ്ങിയതല്ലേ ഉള്ളൂ, പാർവതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, എന്നാലും തന്റെ ഈ വയർ കാണുമ്പോൾ എന്റെ നെഞ്ചെടുപ്പ് കൂടുകയാണ്. ദേവേട്ടൻ പറയുന്നത് കേട്ടാ തോന്നും ഞാനല്ല പ്രസവിക്കാൻ പോകുന്നത്, ദേവേട്ടനാണെന്ന്. കളിയായി പറഞ്ഞു പാർവതി. നിനക്കറിയില്ല എന്റെ മാനസികാവസ്ഥ, രുദ്രൻ പറഞ്ഞതിന് മറുപടിയായി പാർവതി ഒന്ന് ചിരിച്ചു. അവൾക്കറിയാം അവന്റെ ടെൻഷൻ എത്രത്തോളം ഉണ്ടെന്ന്. ഡ്രസ്സ് മാറി മുടി ചീകി ഒതുക്കി കയ്യിൽ വാച്ച് കെട്ടി അവൻ അവളെ നോക്കി. ഇറങ്ങാം. വയറിൽ വലത് കൈ ഒന്ന് താങ്ങിക്കൊണ്ട് എഴുന്നേറ്റവൾ. പത്ത് മിനിറ്റ് യാത്രയുള്ളൂ പുതിയ വീട്ടിലേക്ക്. പാർവതിയെ സ്വീകരിക്കാൻ ആര്യയാണ് ആദ്യം ഓടിയെത്തിയത്. ഏട്ടത്തി സൂക്ഷിച്ച്. ആര്യ അവളുടെ കയ്യിൽ പിടിച്ച് സ്റ്റെപ്പ് കയറ്റി. കുഴപ്പമൊന്നുമില്ല. പാർവതിക്ക് ചെറിയൊരു ചമ്മൽ തോന്നി. എല്ലാവരും തന്നെ ഒരു രോഗിയാക്കുന്നത് പോലെ. മോളെ, അച്ചമ്മ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ഒന്നുകൂടി ക്ഷീണിച്ചതുപോലെ തോന്നല്ലോ, വയ്യായിക വല്ലതും ഉണ്ടോ? അച്ചമ്മ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു.
ഇല്ല അച്ചമ്മേ, അച്ചമ്മയ്ക്ക് തോന്നുന്നതാ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു പാർവതി. സ്റ്റെയർ കയറാതെ താഴത്തെ റൂമുകളും കിച്ചനും വർക്ക് ഏരിയയും മറ്റും നടന്നു കണ്ടു പാർവതി. ശിവാനിയും ഗംഗയും എല്ലാവരും അവളോട് സ്നേഹത്തോട് സംസാരിച്ചു. പാലുകാച്ച കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കാൻ വേണ്ടി എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്രാർത്ഥനയോടെ ആര്യ തന്നെയാണ് ഗ്യാസ് സ്റ്റവ് കത്തിച്ചത്. പാൽപാത്രം വെച്ച് കാത്തുനിന്നു. അച്ചമ്മയോടൊപ്പം ഹാളിൽ തന്നെ ഇരുന്നു പാർവതി. ആര്യയുടെ ബന്ധുക്കൾ ചിലരൊക്കെ പാർവതിയുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. ചടങ്ങുകൾ കഴിഞ്ഞ് ചായ കുടിക്കാനിരുന്നു എല്ലാവരും. മുറ്റത്ത് വലിയ പന്തലിട്ടിട്ടുണ്ട്. കമ്പനി സ്റ്റാഫ് അടക്കം ബിസിനസ് രംഗത്ത് എല്ലാവരും ആര്യയുടെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നവരും അടക്കം ഒത്തിരി പേരുണ്ടായിരുന്നു. അച്ചമ്മ ആരോടോ സംസാരിച്ചുകൊണ്ട് അപ്പുറത്തെവിടെയോ ആണ്. ഒരേ ഇരിപ്പിലിരുന്നതുകൊണ്ട് ചെറുതായി വയറുവേദന വരുന്നുണ്ടായിരുന്നു അവൾക്ക്. കൊഴിഞ്ഞു പോകുന്ന സെറ്റിയായതുകൊണ്ട് അവൾക്ക് എഴുന്നേൽക്കാനും കഴിയുന്നില്ല. അവളുടെ മുഖത്തിന്റെ ചെറിയൊരു മാറ്റം പോലും തിരിച്ചറിയാൻ കഴിയുന്നതുകൊണ്ട് രുദ്ര അവളുടെ അരികിലെത്തി. എന്താ മുഖം വല്ലാതിരിക്കുന്നത്? രുദ്ര അവളുടെ അരികിൽ വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. കുറെ നേരം ഒറ്റ ഇരിപ്പിരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയൊരു വേദന. പതിയെ വയറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞവൾ. എന്നാ പിന്നെ കുറച്ചു സമയം കിടക്ക്, വാ. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു രുദ്രൻ. എന്തു പറ്റി ഏട്ടാ? ഗംഗയാണ് ചോദിച്ചുകൊണ്ട് വന്നത്. ഏയ് ഒന്നുമില്ല മോളെ, ഏട്ടത്തിക്ക് ചെറിയൊരു വേദന. കുറെ നേരം ആയല്ലോ ഒറ്റ ഇരിപ്പിരിക്കുന്നു, അതിന്റെയാണ്. കുറച്ചു നേരം കിടന്നാൽ ശരിയാകും. എന്നാ പിന്നെ ഈ റൂമിൽ കിടന്നോട്ടെ ഏട്ടാ. ഗംഗ വേഗം ഗസ്റ്റ് റൂമിലേക്ക് നടന്നു. അവിടെ ഇരിക്കുന്നവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവരെല്ലാവരും പുറത്തു കടന്നു. ബെഡ്ഷീറ്റ് വേഗം ഒന്ന് തട്ടി വിരിച്ചു ഗംഗ. രുദ്രന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഒരു വശം ചെരിഞ്ഞു കിടന്നു പാർവതി. അവളുടെ നെറ്റിൽ വിയർപ്പ് കണങ്ങൾ പറ്റിപ്പിടിച്ചു. എന്താ മോളെ, എന്തു പറ്റി? അച്ചമ്മ അകത്തേക്ക് വന്നു ചോദിച്ചു. ഒന്നുമില്ല അച്ചമ്മേ, ചെറുതായി വയറുവേദന എടുക്കുന്നുണ്ടെന്ന്. കുറെ നേരം ഒറ്റ ഇരിപ്പ് ഇരുന്നത് കൊണ്ടായിരിക്കും. അതുമാകാം. എന്തായാലും ശ്രദ്ധിക്കണം. എട്ട് മാസം കഴിഞ്ഞാൽ പിന്നെ ഏത് നിമിഷവും പ്രസവം നടക്കാം എന്നാണ് പറയുക. അച്ചമ്മ പാർവതിയുടെ വയറ്റിൽ ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും സരസ്വതിയമ്മയും വന്നു അവിടേക്ക്. സരസ്വതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ബാഗെല്ലാം ഒതുക്കി വെച്ചിട്ടില്ലേ? കുറവില്ലെങ്കിൽ നമുക്ക് പോകാം കേട്ടോ. അച്ചമ്മ തിടുക്കം കൂട്ടി. രുദ്രൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇനിയിപ്പോ പ്രസവിക്കുമോ എന്നായി അവന്റെ ഉള്ളിലെ ഭയം. അത് മനസ്സിലാക്കി പാർവതി. കുറെ നേരം ഇരിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാകാറുണ്ട്, അതായിരിക്കും. ഒന്ന് കിടന്നെഴുന്നേറ്റാ ശരിയാകും, പാർവതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകളിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു രുദ്രൻ. പറഞ്ഞതുപോലെ കുറച്ചു നേരം കിടന്നപ്പോൾ ആ വേദന മാറി. ഉഷാറായി പാർവതി. ഫുഡ് കഴിച്ച് പാർവതിയും സരസ്വതിയമ്മയും കൂട്ടി രുദ്രൻ വീട്ടിലേക്ക് പോന്നു. രുദ്രൻ പിറ്റേ ദിവസം പാർവതിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പാർവതിയെ പരിശോധിച്ച് ഡോക്ടർ റാബിയ അവിടെ അഡ്മിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. കുഞ്ഞിന്റെ പൊസിഷനിൽ അല്പം മാറ്റം കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പുത്തമ്പുരയ്ക്ക് തറവാട്ടി വിവരം അറിയിച്ചു രുദ്രൻ. മഹിയെ വിളിച്ച് വല്യമ്മയുടെ വീട്ടിൽ പോയി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബാഗ് എടുത്തു വരാൻ പറഞ്ഞു. മാമയെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ മിനിയെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു പ്രഭാകരൻ. അനുവും തുമ്പിമോളും ശ്രീകലയും വന്നു. ലേബർ റൂമിലായിരുന്നു പാർവതി. സ്കാനിങ് കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റി. വേദന വരുമ്പോൾ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു ക്ഷീണമുണ്ടായിരുന്നു അവൾക്ക്. അതല്ലാതെ വേദനയോ മറ്റോ ഇല്ല. തുമ്പിക്കുട്ടി എന്താ ഇങ്ങനെ നോക്കുന്നത്? നമ്മുടെ കുഞ്ഞാവ വരാൻ സമയമായി കേട്ടോ. എന്റെ ചക്കരക്കുട്ടിയുടെ കൂട്ടിന്. ചേച്ചിക്കുട്ടിയെ കാണാൻ തിരക്കായി കുഞ്ഞാവയ്ക്ക്. തുമ്പിമോളെ അടുത്തിരുത്തി കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു പാർവതി. തുമ്പിമോൾ കുഞ്ഞിക്കൈ വെച്ച് അവളുടെ വീർത്ത വയറിൽ തലോടി. ചേച്ചിയുടെ തലോട് തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കണം കുഞ്ഞനക്കം അറിയിച്ചു. തുമ്പിമോളുടെ കുഞ്ഞുമുഖം സന്തോഷം കൊണ്ട് വിടർന്നു.
വൈകിട്ട് വരെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് വല്യമ്മയും മിനിയും സരസ്വതി അമ്മയും രുദ്രനും അവിടെ നിന്ന് ബാക്കിയുള്ളവർ വീട്ടിലേക്ക് മടങ്ങി. ദേവേട്ടാ, എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത്? മുഖം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ മോന് ഡേറ്റ് വരെ കാത്തു നിൽക്കാനുള്ള ക്ഷമയില്ലെന്ന് തോന്നുന്നു. അതായിരിക്കും കുഞ്ഞിച്ചക്കൻ നേരത്തെ വരാനുള്ള പരിപാടി നോക്കുന്നത്. ഡോക്ടർ നടക്കാൻ പറഞ്ഞതനുസരിച്ച് പാർവതിയുടെ വിരലുകളിൽ വിരൽ കോർത്ത് പിടിച്ച് ഇടനാഴിയിൽ കൂടി നടക്കുകയാണ് രുദ്രൻ. ഒന്നും സംസാരിക്കുന്നില്ലെങ്കിലും അവന്റെ മൗനത്തിന്റെ കാരണം വ്യക്തമായി അറിയാമായിരുന്നു പാർവതിക്ക്. എന്നാലും ഇത്ര പെട്ടെന്ന്? രുദ്രൻ പറഞ്ഞത് മുഴുവനാക്കാതെ നിർത്തി. അച്ചമ്മ പറഞ്ഞത് കേട്ടില്ലേ, എട്ടു മാസം കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും പ്രസവം നടക്കാമെന്ന്. അതൊക്കെ തന്നെയായിരിക്കും കാരണം. നമ്മുടെ കാത്തിരിപ്പിന് ഇനി അധികം ആയുസില്ലല്ലോ ദേവേട്ട. വല്ലാത്തൊരു കൊതി തോന്നുന്നു ഇപ്പോ. വയറിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു പാർവതി. പാർവതിയുടെ ആത്മവിശ്വാസത്തിൽ അവനും ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു. ഏറെ സമയം സംസാരിച്ചുകൊണ്ട് നടന്നു അവർ. നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പതിയെയാണ് നടക്കുന്നതവൾ. മതി ദേവേട്ട, ഇനി റൂമിലേക്ക് പോകാം. കാല് കഴയ്ക്കുന്നു, നടുവേദനിക്കുന്നുമുണ്ട്. പാർവതി പറഞ്ഞപ്പോൾ രുദ്രൻ തിരികെ റൂമിലേക്ക് നടന്നു. വേദന ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞതല്ലേ പ്രസവം വേദന അറിയാത്തതാക്കാമെന്ന്. താൻ എന്താ അത് വേണ്ടെന്ന് പറഞ്ഞത്? രുദ്രൻ ചോദിച്ചു. അത് വേണ്ട ദേവേട്ട, വേദന അറിഞ്ഞു തന്നെ എനിക്ക് പ്രസവിക്കണം. വെറുതെ എന്തിനാണോ ഓരോ പരീക്ഷണത്തിന് നിൽക്കുന്നത്? പാർവതി പറഞ്ഞപ്പോൾ മനസ്സില്ലാ മനസ്സോടെ രുദ്രൻ അത് സമ്മതിച്ചു. തിരികെ റൂമിലെത്തിയവർ. വലിയ സ്യൂട്ട് റൂമായിരുന്നു എടുത്തിരുന്നത്. വേണ്ട സൗകര്യങ്ങളുണ്ട്. പാർവതിയുടെ നീര് തൂങ്ങിയ കാൽ കുറേ നേരം തടവി കൊടുത്തവൻ. അവളുടെ അരികിൽ തന്നെ കിടന്നു രുദ്രൻ. ആരൊക്കെ റൂമിലുണ്ടെന്നത് അവനൊരു വിഷയമേ അല്ലായിരുന്നു. അവളെ ചേർത്ത് പിടിച്ച് കിടന്നു രുദ്രൻ. അവന്റെ ആ കരവലയത്തിൽ ഒതുങ്ങിക്കിടന്നു പാർവതി. ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല രണ്ടു പേർക്കും. അവളുടെ നെറ്റിയിലും കവിളിലും ഉമ്മ വെച്ച് അങ്ങനെ കിടന്നു അവനും. പുലരാൻ കാലം എപ്പോഴും ആണ് അവളൊന്ന് മയങ്ങിയത്. ആ മയക്കത്തിൽ അമ്മയുടെ ചിരിക്കുന്ന മുഖം സ്വപ്നം കാണുകയും ചെയ്തവള്. അമ്മ തന്നെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ചുംബിക്കുന്നത്. ഉണർന്നപ്പോൾ തന്നെ നടുവേദന വല്ലാതെ കൂടി. ആ വേദന വയറിലേക്ക് പടരുന്നത് പോലെ. ദേവേട്ടാ! വേദന കൊണ്ട് വിളിച്ചു പോയി അവൾ. അവളെ പൊതിഞ്ഞു പിടിച്ച് കിടന്നിരുന്നവൻ ഞെട്ടി ഉണർന്നു. എന്താ പാറു? പിടഞ്ഞെഴുന്നേറ്റവൻ. എനിക്ക് പറയാൻ കഴിയാത്തത് പോലും അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു പിടിച്ചു. അപ്പോഴേക്കും സരസ്വതിയമ്മയും മാമിയും വല്യമ്മയും എഴുന്നേറ്റ് വന്നു. രുദ്ര അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. വേദന തുടങ്ങിയെന്ന് തോന്നുന്നു, കുറച്ച് ചൂടുവെള്ളം കൊടുക്കാം. സരസ്വതിയമ്മ വേഗം ഫ്ലാസ്കിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ കൊടുത്തു. ബുദ്ധിമുട്ടാണെങ്കിലും കുടിച്ചു പാർവതിയത്. വല്ലാത്തൊരു പരവേശം എടുക്കുന്നുണ്ടായിരുന്നു അവൾക്കപ്പോൾ. നഴ്സിംഗ് സ്റ്റേഷനിൽ ചെന്ന് വിവരം പറഞ്ഞു രുദ്രൻ. അവരൊപ്പോ തന്നെ വീൽചെയറും കൊണ്ടുവന്നു. അടുത്തു തന്നെയാണ് ലേബർ റൂം. കുഞ്ഞുകുട്ടിയെപ്പോലെ അവളെ എടുത്ത് വീൽചെയറിലിരുത്തി രുദ്രൻ. ലേബർ റൂമിലേക്ക് കയറുന്നത് വരെ അവന്റെ കൈ മുറുകെ പിടിച്ചു പാർവതി. അവന്റെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. കാത്തിരിപ്പിന്റെ നിമിഷങ്ങളായിരുന്നു പിന്നീടങ്ങോട്ട്. അസ്വസ്ഥമായ മനസ്സോടെ രുദ്രൻ വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. യദുവും ശിവയും ആര്യയും വിവരമറിഞ്ഞപ്പോൾ തന്നെ വന്നു.
ഡോക്ടർ റാബിയ വരുന്നത് കണ്ടപ്പോൾ രുദ്ര അവരുടെ അടുത്തേക്ക് ഓടി. ഡോക്ടർ, പാർവതിക്ക്. കൂൾ ഡൗൺ രുദ്രൻ, നിങ്ങളുടെ കാത്തിരിപ്പ് അവസാനിക്കാൻ പോകുന്നു. പാർവതിക്ക് ഡെലിവറി പെയിൻ തുടങ്ങിക്കഴിഞ്ഞു. ഒന്നും പേടിക്കേണ്ട, എല്ലാം നോർമലാണ്. ബ്ലഡിന്റെ ആളുകൾ റെഡിയല്ലേ? അതെ ഡോക്ടർ, അവർ വന്നിട്ടുണ്ട്. ഓക്കെ പറഞ്ഞുകൊണ്ട് ലേബർ റൂമിലേക്ക് കയറിപ്പോയി ഡോക്ടർ. ഓഫീസിലുള്ള രണ്ട് സ്റ്റാഫുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു രുദ്രൻ. ശിവ വിളിച്ച് പറഞ്ഞതനുസരിച്ച് അവർ എത്തിയിട്ടുണ്ട്. നിമിഷങ്ങൾ മണിക്കൂറുകളായി തോന്നി രുദ്രന്. അവൻ കാതോർത്തു തന്റെ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ എന്ന്. പാർവതി ലേബർ റൂമിലേക്ക് കയറിയിട്ട് രണ്ടു മണിക്കൂർ കഴിഞ്ഞു. സമയം എട്ട് മണിയോടടുത്തു. രുദ്രൻ വരാന്തയിൽ നടക്കുക തന്നെയാണ്. ഇടയ്ക്ക് മുടിയിൽ വിരൽ കോർത്ത് വലിക്കുന്നുണ്ട്. വിരലുകൾ ഞൊട്ട വിടുവിക്കുന്നുണ്ട്. നഖം കടിക്കുന്നുണ്ട്. അവന്റെ ടെൻഷൻ പല രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് മറ്റുള്ളവർ. അവനെ പേടിച്ച് ആരും ഒന്നും പറയുന്നില്ല. വേദന കൊണ്ട് പുളയുകയാണ് പാർവതി ഈ സമയം. താൻ മരിച്ചു പോകുമെന്ന് വരെ തോന്നിപ്പോയി അവൾക്ക്. നട്ടെല്ലിൽ നിന്ന് തുടങ്ങി താഴേക്കിറങ്ങുന്ന അസഹ്യമായ വേദന. ഇടയ്ക്ക് തളർന്നു പോയി അവൾ. പാർവതി, പുഷ് ചെയ്യ് നന്നായിട്ട്. ഡോക്ടറുടെ വാക്കുകൾ അവളുടെ കാതിൽ മാറ്റൊലി കൊണ്ടു. സർവശക്തിയും സംഭരിച്ച് അവൾ ഒന്നുകൂടി പുഷ് ചെയ്തു. എന്തൊക്കെയോ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അതോടൊപ്പം കണ്ണുകൾ അടഞ്ഞു പോവുകയും ചെയ്തു. കുഞ്ഞിന്റെ കരച്ചിൽ കാതിൽ പതിഞ്ഞു അവളുടെ. ചോരക്കുഞ്ഞിനെ നെഞ്ചിലേക്ക് കിടത്തി ഡോക്ടർ തട്ടി വിളിച്ചപ്പോൾ ആയാസപ്പെട്ട് കണ്ണു തുറന്നു തന്റെ കുഞ്ഞിനെ നോക്കി പാർവതി. ചോരപ്പാട് പറ്റിയ കുഞ്ഞുമുഖം കണ്ണിൽ തെളിഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആൺകുഞ്ഞാണ് കേട്ടോ, ചിരിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. ലേബർ റൂമിന് പുറത്ത് കാതോർത്ത് നിൽക്കുകയാണ് രുദ്രൻ. കുഞ്ഞിന്റെ കരച്ചിൽ കാതിൽ പതിച്ചപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഓടിപ്പോയി ലേബർ റൂമിന്റെ വാതിൽക്കൽ അക്ഷമയോടെ നിന്നവൻ. ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. പാർവതി പ്രസവിച്ചു കേട്ടോ, ആൺകുട്ടിയാണ്. സമയം ഏഴ് അമ്പത്തഞ്ച്. Weight two point seven fifty. കുഞ്ഞിനെ ഇപ്പോൾ കാണിക്കാം കേട്ടോ. ഡോക്ടർ, എന്റെ പാർവതിക്ക്. ഇടറിപ്പോയി അവന്റെ സ്വരം. ഒരു കുഴപ്പവുമില്ല, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഡോക്ടർ റാബിയ. എല്ലാവർക്കും സന്തോഷമായിരുന്നു. പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലേക്ക് ഒരാൾ കൂടി വരവറിയിച്ചു. വെള്ള ടർക്കി കൊണ്ട് പൊതിഞ്ഞ് കുഞ്ഞുമുഖം മാത്രം കാണാവുന്ന രീതിയിൽ കുഞ്ഞിനെ കൊണ്ടുവന്നു രുദ്രന്റെ കൈകളിലേക്ക് വെച്ചുകൊടുത്തു സിസ്റ്റർ. ആ കുഞ്ഞുമുഖത്തേക്ക് നോക്കി നെറ്റിയിൽ അധരം പതിപ്പിച്ചു രുദ്രൻ. കാത്തിരുന്ന് കിട്ടിയ നിധി. മൂന്ന് വർഷം മുമ്പ് ഇതുപോലെ തുമ്പിമോളെ വാങ്ങിയതാണ് അവനപ്പോൾ ഓർമ്മ വന്നത്. പാർവതിയൊന്ന് കാണാൻ, തന്റെ പ്രാണനെ കാണാൻ തിടുക്കമായി അവന്. കുഞ്ഞിനെ വല്യമ്മയുടെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് ചോദിച്ചു രുദ്രൻ. ഡ്രസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടേക്കുള്ള റൂമിലേക്ക് മാറ്റും. ഒരാൾക്ക് കയറി കാണാം. കുഞ്ഞിനെ എല്ലാവരും കണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കണം. ഒരാൾ കൂടെ വരണം. കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് സിസ്റ്റർ നടന്നു. വല്യമ്മയാണ് പോയത് അവരുടെ കൂടെ. പാർവതിയെ കാണാൻ ആകാംക്ഷയോടെ നിന്നു രുദ്രൻ. റൂമിലേക്ക് മാറ്റിയപ്പോൾ സിസ്റ്റർ അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാടിയ ചേമ്പിൻ തണ്ട് പോലെ കിടക്കുന്ന അവളെ കണ്ടപ്പോൾ ഒരുപോലെ സങ്കടവും സന്തോഷവും തോന്നി അവന്. അവനെ കണ്ടപ്പോൾ പുഞ്ചിരിച്ചു പാർവതി. പാറു, ഒത്തിരി വേദനിച്ചു അല്ലേ? ചോദിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ മുത്തിയവൻ. സാരമില്ല ദേവേട്ട, നമ്മുടെ മോനെ കണ്ടോ? കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് ചോദിച്ചു അവൾ.
കണ്ടു, ഉറക്കമാണ്. ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞവൻ. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ വൈകിട്ട് റൂമിലേക്ക് മാറ്റാമെന്ന് സിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തനിയെ കിടക്കുമ്പോൾ ശ്വാസം മുട്ടുന്നു ദേവേട്ട, ഒന്ന് പറയണേ ഡോക്ടറോട്. പാർവതി പറഞ്ഞപ്പോൾ പറയാമെന്ന് ഏറ്റു രുദ്രൻ. കുറച്ചു സമയം കൂടി അവളുടെ ഒപ്പം നിന്നിട്ട് ഇറങ്ങി അവൻ. കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുപോയിരുന്നു. പുത്തമ്പുരയ്ക്കൻ തറവാട്ടിൽ നിന്ന് കുഞ്ഞിനെ കാണാൻ എല്ലാവരും എത്തിയിരുന്നു. ശിവ ലഡു വിതരണമായിരുന്നു. കുഞ്ഞ് അച്ചമ്മയുടെ മടിയിലാണ്. രുദ്രൻ അച്ചമ്മയുടെ അടുത്ത് പോയിരുന്നു. കുഞ്ഞിന്റെ കാലിൽ പതിയെ തലോടി. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര സന്തോഷത്തിലായിരുന്നു അവൻ. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കാണാൻ പോയവൻ പാർവതിയെ റൂമിലേക്ക് മാറ്റുന്ന കാര്യം സംസാരിക്കാൻ. ബ്ലീഡിംഗ് ഉണ്ടാകുമോ എന്ന് നോക്കാനാണ് ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു ഡോക്ടർ. എന്തായാലും വൈകിട്ട് മാറ്റാമെന്ന് ഉറപ്പ് കൊടുത്തു ഡോക്ടർ. ഇടയ്ക്ക് കുഞ്ഞിനെ പാല് കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. പറഞ്ഞതുപോലെ വൈകിട്ട് പാർവതിയെ റൂമിലേക്ക് കൊണ്ടുവന്നു. മാമയും നീതും നീനും അനുവും തുമ്പിമോളും എല്ലാവരും വന്നിട്ടുണ്ട്. രാത്രിയോടെ എല്ലാവരും തിരികെ പോയി. വലിയ വാശിയൊന്നുമില്ല കുഞ്ഞിന്. വയറ് നിറഞ്ഞാൽ കിടന്നുറങ്ങും കുറേ സമയം. മൂന്ന് ദിവസം കഴിഞ്ഞതും അമ്മയും കുഞ്ഞിനെയും ഡിസ്ചാർജ് ചെയ്തു. ചടങ്ങ് പ്രകാരം പ്രഭാകരന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതാണെങ്കിലും രുദ്രൻ സമ്മതിച്ചില്ല. ദേവശ്രീ തന്നെ നിന്നാൽ മതി കുഞ്ഞും അമ്മയെന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നവൻ. പാർവതിയെയും കുഞ്ഞിനെയും നോക്കാൻ വേണ്ടി സരസ്വതി അമ്മയുടെ ബന്ധത്തിലുള്ള ഒരു സ്ത്രീ വന്നു പ്രസവ ശുശ്രൂഷകൾ ചെയ്യാൻ. അച്ചമ്മയും അവിടെ നിന്നു വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ വേണ്ടി. അച്ചമ്മ പറഞ്ഞതുപോലെ രുദ്രൻ മുകളിലത്തെ ബെഡ്റൂമിലാണ് കിടക്കുന്നത്. പാർവതിയും കുഞ്ഞും അടുത്തുണ്ടല്ലോ എന്ന സമാധാനത്തിലായിരുന്നു ഓരോ ദിവസങ്ങളും അവൻ തള്ളി നീക്കിയത്. എഴുന്നേൽക്കാൻ സമ്മതിക്കുന്നില്ല അച്ചമ്മ അവളെ. അച്ചമ്മ പറയുന്നത് കേട്ട് രുദ്രനും അതേ പാതയിൽ തന്നെയാണ്. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. കുഞ്ഞിനെ കാണാൻ ബന്ധുക്കളൊക്കെ വരുന്നുണ്ട്. രജനിയും സേതുവും കൂടി വന്നിരുന്നു. ഒരു ദിവസം നീതുവും സിദ്ധുവും കുഞ്ഞുടുപ്പുകളുമായി വന്നു. കുറേ സമയം സംസാരിച്ചിരുന്നാണ് അവർ പോയത്. കുഞ്ഞിന്റെ ഇരുപത്തെട്ട് ചടങ്ങ് ബന്ധുക്കളൊക്കെ വിളിച്ച് നടത്താൻ തീരുമാനിച്ചു രുദ്രൻ. അച്ചമ്മ തറവാട്ടിലേക്ക് പോയിരിക്കുകയാണ്. രണ്ടു ദിവസം കഴിഞ്ഞ് നടക്കുന്ന കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിനുള്ള സമ്മാനം ഒരുക്കാൻ. ഓഫീസിൽ നിന്ന് രുദ്രൻ വന്നപ്പോൾ ചെറിയൊരു ബോക്സ് ഉണ്ടായിരുന്നു. കുഞ്ഞിന് ഇരുപത്തെട്ട് കെട്ടിനിടാനുള്ള സ്വർണങ്ങൾ. ഓഫീസിൽ നിന്ന് വന്നാൽ കുളി കഴിഞ്ഞിട്ടേ രുദ്രൻ കുഞ്ഞിനെ കാണാൻ റൂമിലേക്ക് പോകൂ. അത്രയും കെയറിംഗ് ആണ് കുഞ്ഞിനെ. തുമ്പിമോളെ താൻ നോക്കിയിരുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഓർമ്മയിൽ വരുമ്പോൾ അറിയാതെ അവന്റെ കണ്ണുകൾ നിറയും. അമ്മയുടെ മാറിലെ ചൂടറിയാതെ തന്റെ പൊന്നുമോൾ. പാർവതി കുഞ്ഞിനെ കൊഞ്ചിക്കുന്നതും ലാളിക്കുന്നതും കാണുമ്പോൾ മനസ്സിനൊരു വിങ്ങലാണ് അവന്റെ. തുമ്പിമോൾക്ക് മിത്ര നിഷേധിച്ച അമ്മയുടെ സാന്നിധ്യം ഓർക്കുമ്പോൾ ഇപ്പോൾ അവൾ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ സന്തോഷത്തോടെ കഴിയുന്നത് കാണുമ്പോൾ മനസ്സിനൊരു കുളിരാണ്. അച്ചേടാ പൊന്നേ വിളിച്ചുകൊണ്ട് രുദ്രൻ അകത്തേക്ക് കയറി. കിടക്കുകയായിരുന്ന പാർവതി അവനെ കണ്ടപ്പോൾ ചാരിയിരുന്നു. പാർവതിയുടെ അരികിൽ കിടന്ന് കളിക്കുകയാണ് കുഞ്ഞ്. സന്ധ്യാസമയത്ത് അവന്റെ കളിക്കുന്ന സമയമാണ്. അച്ഛ പൊന്നിന് കൊണ്ടുവന്നത് എന്തൊക്കെയാണെന്ന് നോക്ക്. കയ്യിലെ ജ്വല്ലറി ബോക്സ് കാണിച്ചുകൊണ്ട് കുഞ്ഞിന്റെ അരികിലിരുന്നവൻ. എന്താ ദേവേട്ടാ ഇത്? മോനുള്ള സമ്മാനമാണോ? പാർവതി ആകാംക്ഷയോടെ ചോദിച്ചു. അതെ, അച്ഛന്റെ പൊന്നിന്റെ നൂലുകെട്ടിന് അച്ഛൻ വാങ്ങിയ സമ്മാനങ്ങൾ. രുദ്രൻ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, അത് കൊള്ളാലോ, നോക്കട്ടെ. പാർവതി തിടുക്കം കൂട്ടി. എല്ലാം ഉണ്ടോന്ന് നോക്ക്. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. ഇനി ആരെങ്കിലും വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം എന്നുകൂടി വിളിച്ചു പറയാം.
ദേവേട്ടൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ചന്ദ്രോത്ത് നിന്ന് അമ്മായി അനു അല്ലേ ഉള്ളൂ. ബാക്കിയുള്ളവരെ വേണ്ടെന്ന് വെച്ചതല്ലേ നമ്മൾ. രുദ്രന്റെ താല്പര്യത്തിനും ഇഷ്ടത്തിനും വിപരീതമായി ഒന്നുമില്ല പാർവതിക്ക്. വേണമെങ്കിൽ ചന്ദ്രോത്ത് വിജയനായരെ വിളിക്കാം കേട്ടോ. മകളുടെ കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വന്നിട്ട് പോട്ടെ. പാർവതിയുടെ കണ്ണുകളിലേക്ക് നോക്കിയാണ് ചോദ്യം. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാണ് ഇനി ആ കുഞ്ഞിലുണ്ടായ കുഞ്ഞിനെ കാണാൻ. ഒന്നും വേണ്ട ദേവേട്ട, കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന ദിവസം എന്റെ അമ്മ ഉറങ്ങുന്ന മണ്ണിലേക്ക് പോകണം മോനെയും കൊണ്ട്. അതുമാത്രമാണ് എന്റെ ആഗ്രഹം. നമുക്ക് നമ്മൾ മാത്രം മതി. അവന്റെ തോളിലേക്ക് തലചായ്ച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു പാർവതി. തനിക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്നറിയാൻ ചോദിച്ചതാണ്. വിട്ടുകള, അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞവൻ. താൻ ഇതൊന്ന് നോക്ക്. ജ്വല്ലറി ബോക്സ് തുറന്ന് പാർവതിക്ക് കാണിച്ചു കൊടുത്തവൻ. മാലയും അരഞ്ഞാണവും കാലിടാനുള്ള തളയും രണ്ട് വളകളും കൈച്ചെയിനുമായിരുന്നു അതിൽ. എല്ലാം വീതി കുറച്ച് കനത്തിലുള്ള പണിയാണ്. കൊള്ളാം, നന്നായിട്ടുണ്ട്, ഇത് മതി, ഇത്രയും തന്നെ ധാരാളം. അച്ചമ്മയും ഇളയച്ചനും അച്ഛനും ശിവയും എല്ലാം ഗോൾഡ് എടുത്തിട്ടുണ്ട്. വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. എന്നാലും എൻ്റെ മോനെ ആദ്യം എൻ്റെ വക ഇരിക്കട്ടെ. കുഞ്ഞിനെ എടുത്ത് ആ കുഞ്ഞു നെറ്റിയിൽ ഉമ്മ വെച്ചിട്ട് പറഞ്ഞവൻ. മോനെ ചായ കുടിക്ക്. സരസ്വതി അമ്മ ചൂട് ചായയും കൊണ്ടുവന്നു. കുഞ്ഞിനെ പാർവതിയുടെ കയ്യിലേക്ക് കൊടുത്ത് ചായ വാങ്ങിയവൻ. സരസ്വതിയമ്മേ, എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ സബിതയെ വിളിച്ച് പറയണം, അവള് കൊടുത്തു വിട്ടോളും വണ്ടിയിൽ. ഒന്നും വേണ്ട മോനെ, എല്ലാം ഉണ്ട്. പിന്നെ പരിപാടിക്കെല്ലാം ഏൽപ്പിച്ചിരിക്കുകയല്ലേ. മോൾക്ക് വേണ്ട എണ്ണയും കുഴമ്പും മഞ്ഞളും മരുന്നുകളും തൊണ്ണൂറ് ദിവസത്തിന് കഴിക്കാനും തേക്കാനും ഉള്ളതുണ്ട്. വാങ്ങിയതെല്ലാം അധികമാണ്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു സരസ്വതി അമ്മ. ഒരു വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കണ്ട. തൊണ്ണൂറ് ദിവസം ഉണ്ടെങ്കിൽ അത്രയും ദിവസം തന്നെ എല്ലാം നടന്നോട്ടെ. അതിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല. പാർവതിയുടെ മുഖത്തെ മടി ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. ഇപ്പൊ തന്നെ ഞാൻ തടി വെച്ച് തുടങ്ങി. ഇനി തൊണ്ണൂറ് ദിവസം കൂടി കഴിക്കുമ്പോഴേക്കും തടിച്ചിപ്പാറാകും കേട്ടോ. ആയിക്കോട്ടെ, ഞാനല്ലേ നിന്നെ കൊണ്ട് നടക്കുന്നത്, അത് ഞാൻ സഹിച്ചു, ഗൗരവത്തിൽ പറഞ്ഞവൻ. സരസ്വതിയമ്മ ചിരിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോയി. രണ്ടു നേരവും പാർവതി കുളിപ്പിക്കുന്നുണ്ട്. എണ്ണയും മഞ്ഞളുമൊക്കെ തേച്ചിട്ട് വേതു വെള്ളത്തിൽ മരുന്നുകളും കഴിപ്പിക്കുന്നുണ്ട്. നോക്കാൻ നിൽക്കുന്ന ശാന്തചേച്ചി സ്വന്തം മക്കളെ നോക്കുന്നത് പോലെയാണ് പാർവതിയും മോനെയും നോക്കുന്നത്. കാശ് വാങ്ങിക്കുന്നതിന്റെ ആത്മാർത്ഥത കാണിക്കണം എന്ന നിർബന്ധമുള്ളതുകൊണ്ട്. അങ്ങനെ ഒരു ചേച്ചിയെ പാർവതിയും കുഞ്ഞിനെയും നോക്കാൻ കിട്ടിയത് ഭാഗ്യമായിട്ടാണ് രുദ്രൻ കരുതുന്നത്. കുഞ്ഞിനെ എടുക്കാനും ഉറക്കാനും ഒക്കെ പ്രത്യേക ഒരു കഴിവുണ്ട് ചേച്ചിക്ക്. ചേച്ചിക്ക് കൊടുക്കുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിക്കാറില്ല രുദ്രൻ. പാർവതിയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യകാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അവൻ തയ്യാറുമല്ല. അച്ഛന്റെയും മകന്റെയും ലോകമായിരുന്നു പിന്നീട് അങ്ങോട്ട്. അച്ഛന്റെ മുഖത്തേക്ക് നോക്കി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടവൻ. രുദ്രനും അതുപോലെ തന്നെ കുഞ്ഞിനോട് ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുന്നു. അച്ഛന്റെയും മോന്റെയും സംസാരവും ചിരിയും കളിയും കണ്ട് മനസ്സ് നിറഞ്ഞിരിക്കുകയാണ് പാർവതി. അല്ല, മോൻ എന്ത് പേരാണ് ഇടേണ്ടത്? ഇതുവരെ അതിനെക്കുറിച്ച് പറയുന്നത് കേട്ടില്ലല്ലോ. പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചോദിച്ചു പാർവതി. താൻ പറ, നമ്മുടെ മോൻ എന്ത് പേരിടണമെന്ന്? രുദ്രൻ ചോദിച്ചു. സർട്ടിഫിക്കറ്റ് പേരെന്താണെന്ന് വെച്ചാൽ ദേവേട്ടന്റെ ഇഷ്ടം. പക്ഷെ വീട്ടിൽ അമ്പാടി എന്ന് വിളിക്കാം. അമ്പടു എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പാർവതി മോനെ അങ്ങനെ പലപ്പോഴും വിളിക്കുന്നത് രുദ്രൻ കേട്ടിട്ടുണ്ട്.
അയാൻ രുദ്രദേവ്, അതാണ് എൻ്റെ മനസ്സിൽ. അത് മതി, ഇഷ്ടപ്പെട്ടു. രുദ്രൻ പറഞ്ഞ പേര് ഒത്തിരി ഇഷ്ടമായി അവൾക്ക്. സെറ്റ് സാരി നാളെ കൊണ്ടുവരാം. ബ്ലൗസിന്റെ കാര്യം സുകന്യയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും പുതിയ ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ശിവയോട്. ഞാൻ അതിന് പോയാൽ ശരിയാകില്ല. ദേവേട്ട എടുത്തില്ലേ? കണ്ടില്ലല്ലോ. നാളെ പോയി എടുക്കാം. റാമിന് കൂടാൻ പറ്റില്ല ചടങ്ങിന്. അത് മാത്രമാണൊരു സങ്കടം. കുട്ടനാട്ടിൽ നടക്കുന്ന പ്രോജക്ട് വർക്കിന്റെ ലാസ്റ്റ് പരിപാടികളിലാണ്. മോന്റെ ഇരുപത്തെട്ട് കെട്ടിന്റെ അന്നാണ് ഹാൻഡ് ഓവർ ചെയ്യേണ്ടത്. റാം അതിന്റെ തിരക്കിലാണ്. അതൊരു വേദന തന്നെയാണ്. കുറേ സമയം സംസാരിച്ചിരുന്നു അവർ. അത് ശരിയാ, നമ്മുടെ എല്ലാ കാര്യത്തിനും കൂടെ നിന്നിട്ടുള്ളത് റാമാണ്. ഇങ്ങനൊരു ചടങ്ങ് നടക്കുമ്പോൾ ഉണ്ടാകേണ്ടതായിരുന്നു. എന്തായാലും നിമ്മിയും അമ്മയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പാർവതി പറഞ്ഞു.